ബഹുമാനപ്പെട്ട ജലീൽ ദാരിമി ഉസ്താദിനെ മൈക്കിലേക്ക് ക്ഷണിക്കുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين. ബഹുമാനമുള്ള സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഈ ചെയ്യുന്നത് പരിശുദ്ധ ദീനുള്ള ദീനിനുള്ള ഉത്തമ ഖിദ്മത്തായി കബൂലാക്കുമാറാവട്ടെ. ഇസ്തിഗാസ ശിർക്കാണോ അല്ലയോ എന്നതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. സുന്നികളുടെ വാദവും എതിർപക്ഷത്തിന്റെ വാദവും നാം കേട്ടുകഴിഞ്ഞു. ഇസ്തിഗാസ ശിർക്കാണെങ്കിൽ അത് തൗഹീദിനെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ അതർഹിക്കുന്ന ഗൗരവം നാം അതിന് കണക്കാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ കൃത്യമായി തൗഹീദ് എന്നാൽ എന്താണെന്ന് നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കൽ വളരെ അത്യാവശ്യമാണ്. തൗഹീദ് എന്താണ് എന്നത് കൃത്യമായി മനസ്സിലാക്കുന്നിടത്ത് ചില ആളുകൾക്ക് സംഭവിച്ചു പോയ അബദ്ധങ്ങളാണ് ഇത്തരം തർക്കങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും കാര്യങ്ങൾ വഴിവെച്ചത്. തൗഹീദ് എന്ന് പറഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമാണ്, അഥവാ സുന്നികളെ സംബന്ധിച്ചിടത്തോളം തൗഹീദിന്റെ പേരിൽ കരണം മറിച്ചിൽ നടത്തേണ്ടുന്ന യാതൊരാവശ്യവും നമുക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയും ഇല്ല. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം മുതൽക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എന്താണോ തൗഹീദായി പഠിപ്പിച്ചത് അത് തന്നെയാണ് എന്നും തൗഹീദ്. ഒരിക്കലും കാലത്ത് തൗഹീദായത് വൈകുന്നേരം ശിർക്കാവുകയോ വൈകുന്നേരം ശിർക്കായത് ഒരാഴ്ച കഴിയുമ്പോൾ തൗഹീദാവുകയോ അങ്ങനെ തൗഹീദിന് വേണ്ടി ഗ്രൂപ്പുകളും പ്രസ്ഥാനങ്ങളും അടിക്കടി നിർമ്മിക്കപ്പെടുകയോ ഇങ്ങനെയുള്ള ഗതികേട് ഒരിക്കലും സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം തൗഹീദ് അത്രയും ഗൗരവമുള്ളതാണ്. അതുകൊണ്ടാണ് അത്രയും ഗൗരവത്തിൽ വിഷയം സൂചിപ്പിക്കുന്നത്. തൗഹീദ് എന്ന് പറഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ രൂപത്തിൽ സമയത്തിന്റെ പരിമിതി പരിഗണിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദാത്തിലും അവന്റെ വിശേഷണത്തിലും അവന്റെ പ്രവർത്തനങ്ങളിലും ഏകനാണ്. അവന്റെ ദാത്തിനോട് അവന്റെ വിശേഷണങ്ങളോട് പ്രവർത്തനങ്ങളോട് തുല്യമായ മറ്റൊന്ന് പ്രവൃത്തി വിശേഷണം മറ്റാർക്കും ഇല്ല എന്ന് നാം പറയുമ്പോൾ ഇത് വളരെ എളുപ്പമുണ്ട്. പക്ഷെ എന്താണ് പറഞ്ഞത് എന്ന് കൃത്യമായി നാം നാം മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിന്റെ ദാത്ത് പോലെ മറ്റൊരു ദാത്തില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദാത്തിനെ മറ്റാരും സമ്മാനിച്ചതോ നിർമ്മിച്ചതോ അല്ല. അതുപോലെ മറ്റൊരു ദാത്ത് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ മറ്റൊരു ദാത്ത് ഇവിടെ ഇല്ല. അള്ളാഹുവിന്റെ സിഫാത്തുകൾ സിഫാത്തുകളിൽ അവൻ ഏകനാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സിഫാത്തുകളിൽ അവൻ ഏകനാണെന്ന് നാം പറയുമ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ ഏത് തന്നെയാണെങ്കിലും അതെല്ലാം അള്ളാഹുവിന് സ്വയം നിലയിൽ ഉള്ളതാണെന്നും മറ്റാരും നൽകിയതല്ലെന്നും പൂർണ്ണമായും അത് അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ അന്നല്ലാതെ അള്ളാഹു അല്ലാതെ മറ്റാരുടെയും നിയന്ത്രണത്തിൽ ഉള്ളതല്ല എന്നും വളരെ കൃത്യമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രവർത്തികൾ അത് അള്ളാഹുവിന്റെ മാത്രം നിയന്ത്രണത്തിലുള്ളതാണ്. അള്ളാഹുവിനെ കൊണ്ട് മറ്റാരും ചെയ്യിക്കുന്നതല്ല, മറ്റാർക്കും അതിൽ യാതൊരു സ്വാധീനവും ഇല്ല. അള്ളാഹു അല്ലാത്തവരുടെ ദാത്ത് അല്ലെങ്കിൽ ജസദ് തടി അള്ളാഹു അല്ലാത്തവരെ മുഴുവനും അള്ളാഹു സൃഷ്ടിച്ചതാണ്.
അള്ളാഹു അല്ലാത്തവർക്ക് എന്ത് വിശേഷണങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു മാത്രം നൽകിയതാണ്. അത് അള്ളാഹുവിന്റെ പരിപൂർണമായ നിയന്ത്രണത്തിലുള്ളതുമാണ്. മറ്റുള്ളവർ എന്ത് പ്രവൃത്തി നടത്തുന്നോ അതൊക്കെയും അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അള്ളാഹു ഇഷ്ടമുണ്ടെങ്കിൽ അത് പ്രവർത്തിപ്പിക്കും, ഇല്ലെങ്കിൽ ഇല്ല. അത് ഭൗതികമായാലും അഭൗതികമായാലും. പിന്നെ അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ പോലെ വിശേഷണങ്ങൾ മറ്റാർക്കും ഇല്ല എന്ന് പറഞ്ഞാൽ, ഉദാഹരണമായി അള്ളാഹുവിന് കാഴ്ചയുണ്ട്, കേൾവിയുണ്ട്, ഇൽമുണ്ട് എന്ന് വെച്ചാൽ അള്ളാഹുവിന് മാത്രമേ കേൾവിയുള്ളൂ, അള്ളാഹുവിന് മാത്രമേ കാഴ്ചയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് അബദ്ധമാണ്. അള്ളാഹു അല്ലാത്തവർക്ക് കാഴ്ചയുണ്ട്, കേൾവിയുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ കേൾവി അള്ളാഹുവിന് സ്വയം നിലയിൽ ഉള്ളതാണ്. അള്ളാഹു അല്ലാത്തവർക്ക് കേൾവിയുണ്ട്, അള്ളാഹു നൽകിയത് മാത്രമാണ്. ഇതാണ് വ്യത്യാസം. എന്നല്ലാതെ ഭൗതികമാണെങ്കിൽ അള്ളാഹുവിനും അല്ലാത്തവർക്കും ഉണ്ട്, അഭൗതികമാണെങ്കിൽ അള്ളാഹുവിന് മാത്രമുണ്ട് എന്നത് മുസ്ലിം ഉമ്മത്തിന് പരിചയമുള്ള വ്യത്യാസമല്ല. ഒരിക്കലും ഇല്ല. സർവവും അള്ളാഹുവിന് മാത്രമുള്ളതാണെന്ന് വിശ്വസിച്ചു കൊള്ളണം. അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ മാത്രമാണ് എന്തും ഏതും എന്ന് വിശ്വസിക്കാണ് യാതൊരു കരയും കറയും പുരളാത്ത തൗഹീദ് എന്ന് പറഞ്ഞാൽ. ഇക്കാര്യം വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇഖ്ലാസിലും മറ്റും നമ്മെ പഠിപ്പിച്ചു. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹുവിന്റെ ഏകത്വം പറഞ്ഞിട്ട് അള്ളാഹു അത് സ്ഥിരീകരിക്കുന്നത് അള്ളാഹു സമദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയം പര്യാപ്തതയുള്ളവനും അള്ളാഹു അല്ലാത്തവരൊക്കെയും എന്തും പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് പരിപൂർണമായും ആശ്രയിച്ചു നിൽക്കുന്നവരുമാണ്. അള്ളാഹുവിന് മറ്റൊന്നിലേക്കും ആശ്രയമില്ല എന്നാണല്ലോ ആ പറഞ്ഞത്. അതുകൊണ്ട് അതാണ് തൗഹീദ്. ഈ തൗഹീദ് തന്നെയാണോ നമ്മുടെ മറുപക്ഷവും വിശ്വസിച്ചു വരുന്നത് എങ്കിൽ പിന്നെ ഇതിൽ മാറ്റത്തിന് വകയില്ല. അറുപത് എഴുപത് കൊല്ലക്കാലം പറഞ്ഞു നടന്ന തൗഹീദ് പിന്നെ ശിർക്കായി ആയ കാര്യങ്ങൾ പിന്നീട് തൗഹീദാക്കുകയും അങ്ങനെ മാറ്റത്തിരുത്തലുകൾ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോ അവസാനം നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ള ഈ വിഭാഗം തൗഹീദ് തിരുത്തി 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 അത് അവരെ കുഴിയിലിറക്കി ഇറക്കിയാൾ കോടി വലിച്ചു, ഇപ്പൊ പുതിയ തൗഹീദിന്റെ പണിപ്പുരയിലാണ് എന്നാണ് നാം അറി നമുക്കറിയാൻ കഴിഞ്ഞത്. വിഷയത്തിന്റെ ഗൗരവം ഉള്ളത് കൊണ്ടാണ് ഇത്രയും കാര്യമായ എതിർത്ത് പറയുന്നതെന്ന് മാത്രം, വേറെ വിരോധമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇക്കാര്യം വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്തും പറഞ്ഞത് കാണാൻ കഴിയും. യൂലിജുൽ ലൈല ഫിൻ നഹാരി വയൂലിജുൻ നഹാറ ഫിൽ ലൈലി വസഖറ ശംസ വൽ ഖമർ കുല്ലു യജ്രി ലിഅജലിൻ മുസമ്മ ദാലികുമുല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക് എന്ന് പറയുന്നു അല്ലാഹു തആല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവർത്തികൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അല്ലാഹു പറയുന്നു, ദാലികുമുല്ലാഹു റബ്ബുക്കും, ആ പറഞ്ഞവനാണ് നിങ്ങളുടെ ഏകനായ റബ്ബ്. ലഹുൽ മുൽക്കു, അവനാണ് പരമമായ പൂർണ്ണ അധികാരം, സർവത്തിന്റെയും പരമമായ അധികാരം അവന് മാത്രം ഉള്ളതാണ്. അത് അംഗീകരിക്കണം. എന്തിന്റെയും പൂർണ്ണമായ പരമമായ അധികാരം അള്ളാഹുവിന് മാത്രം ഉള്ളതാണെന്ന് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കുമ്പോഴേ റബ്ബിന്റെ റുബൂബിയ്യത്തിന്റെ തൗഹീദിനെ അംഗീകരിക്കലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂ മിൻ ഖിത്മീർ. അള്ളാഹു അല്ലാതെ ഇവിടെ ആരാധിക്കപ്പെടുന്ന എന്ത് വസ്തുക്കളുണ്ടോ അവ അവക്കൊന്നും ഈത്തപ്പഴക്കുരുവിന്റെ പുറമെ ഉള്ള പാടയെപ്പോലും ഉടമസ്ഥത അവർക്കില്ല എന്ന് അള്ളാഹു കൃത്യമായി എടുത്തു പറയുന്നു. ഇത്രയും നിസ്സാരപ്പെട്ട ഒരു സാധനം അള്ളാഹു ഇവിടെ എടുത്ത് അവർക്ക് അതിന്റെ അധികാരം പോലും ഉടമസ്ഥത പോലും ഇല്ല എന്ന് പറഞ്ഞത് വെറുതെ ആവാൻ പറ്റില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും നിസ്സാരപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം പോലും അള്ളാഹു അല്ലാത്തവർക്ക് ഉടമസ്ഥത ഉണ്ട് എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ റുബൂബിയത്തിലെ തൗഹീദിൽ പങ്കു ചേർക്കലാണ്, അള്ളാഹു അല്ലാത്തവരെ റബ്ബാക്കി മാറ്റലാണ്. ആ റബ്ബാക്കി മാറ്റുകയാണ് ഇവിടെ മറ്റുള്ള ആ വസ്തുക്കൾ ആരാധിക്കുന്നവർ ചെയ്യുന്നത്. ഇതിനെ റദ്ദ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അള്ളാഹു അത് പറയുന്നത്. അതിന്റെ ശേഷമാണ് അള്ളാഹു പറഞ്ഞത്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും. നിങ്ങൾ അവരെ അവരോട് നിങ്ങൾ ആരാധിക്കുകയോ പ്രാർത്ഥിക്കുകയോ എന്ത് ചെയ്താലും അതൊന്നും അവർ കേൾക്കുകയില്ല തുടങ്ങുന്ന ആയത്ത് അള്ളാഹു പറയുന്നത് ഇതിന്റെ ശേഷമാണ്. ആ ആയത്ത് മനസ്സിലാക്കുമ്പോ അതിന്റെ തൊട്ട് മുമ്പുള്ള ആയത്ത് കൃത്യമായി ഒന്നങ്ങോട്ട് പഠിച്ചതിന്റെ ശേഷം ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും എന്ന ആയത്ത് മനസ്സിലാക്കുകയാണെങ്കിൽ അബദ്ധം സംഭവിക്കാൻ യാതൊരു വഴിയുമില്ല. ആയത്തുകളുടെ ആയത്തുകൾ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഇക്കാര്യം തന്നെയാണ് അവരവരുടെ ആരാധ്യ വസ്തുക്കൾക്ക് അധികാരങ്ങൾ ഉണ്ടായിരുന്നു എന്നും അവരുടെ തൽബിയത്തിൽ അവർ പറഞ്ഞിരുന്നു. തംലിക്കുഹു വമാ മലക് ഇല്ലാ ശരീക്കൻ, നിനക്ക് ചില കൂറുകാരുണ്ട്, അവർ നിന്റെ ഉടമസ്ഥതയിലാണെന്ന് പറയുന്നതോടൊപ്പം വമാ മലക്ക് അവർക്ക് ഉടമസ്ഥത ഉണ്ട്. സുബ്ഹാനഹു വ തആല വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികു ഖിത്മീർ, ഖിത്മീറിന്റെ അർഹത പോലും ഉടമസ്ഥത പോലും അവർക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ അള്ളാഹു അല്ലാത്ത മറ്റ് ഏതെങ്കിലും ഒരു വസ്തുവിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉടമസ്ഥത അധികാരം ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ, അർഹത ഉണ്ടെന്ന് സ്വയം നിലയിൽ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ അത് അവരെ റബ്ബാക്കലാണ്. അവർ റബ്ബാ ആ വസ്തുവിൽ റുബൂബിയത്ത് ആരോപിക്കലാണ്. അള്ളാഹു അല്ലാത്തവരെ റുബൂബിയത്ത് ആരോപിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മാത്രം അർഹതയായ തൗഹീദുർ റുബൂബിയത്തിൽ കളങ്കം വന്നുപോയി, ശിർക്ക് വന്നുപോയി. ഇങ്ങനെ റുബൂബിയത്ത് ആരോപിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആ വസ്തുവിന് വേണ്ടി എന്ത് പ്രവർത്തിക്കപ്പെടുന്നതും അതിന് നൽകുന്ന ആരാധനയായിരിക്കും. എന്ത് പ്രവർത്തിക്കുന്നതും അത് പ്രാർത്ഥിച്ചു കൊള്ളണമെന്നില്ല. അത് ഭൗതികം അഭൗതികം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം അധീനം എന്നിങ്ങനെ വ്യത്യാസമൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതറിയില്ലേ? വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈത്തി ഇല്ലാ മുകാഅൻ വതസ്തിയ. അവർ ശൂളയിട്ടപ്പോ, അവർ കൈകൊട്ടിയപ്പോ അവരുടെ ദൈവങ്ങൾക്ക് നൽകിയ ആരാധനയാണെന്ന് റബ്ബ് പറഞ്ഞത്. എന്താ കാര്യം? നമ്മൾ കൈകൊട്ടുമ്പോ ആരാധനയാവുന്നില്ല. എന്താ കാര്യം? അവരവരുടെ റബ്ബ് അവരുടെ ആരാധ്യ വസ്തുക്കളിൽ റുബൂബിയത്ത് സ്വയം നിലയിലുള്ള ചില അർഹതകൾ അവരാരോപിച്ചു. അതുകൊണ്ട് തന്നെ അവർ അവർക്ക് വേണ്ടി അർപ്പിക്കുന്നതെന്തും ആരാധനയായി മാറി. ഇത് ആരോപിക്കാത്തിടത്തോളം കാലം അത് ആരാധനയായി മാറുകയും ഇല്ല. ഇതാണ് വ്യത്യാസം. ഇതിൽ നിന്ന് ഞാൻ പറഞ്ഞു വരുന്നത്, മക്ക മുശ്രിക്കുകളിൽ ഇറക്കപ്പെട്ട ആയാത്തുകൾ മുസ്ലിം ഉമ്മത്തിനെ മുശ്രിക്കാക്കുന്നതിന് വേണ്ടി, മക്ക മുശ്രിക്കുകളെ വെള്ളപൂശുന്നതിന് വേണ്ടി വെള്ളപൂശിയും കൊണ്ട് ഇവിടെ നമ്മുടെ മറുവിഭാഗം ആളുകൾ, അത് ഏത് ഗ്രൂപ്പായാലും നമുക്ക് വിരോധമല്ല, ഈ വിഭാഗം ഒക്കെയും മക്ക മുശ്രിക്കുകൾ റുബൂബിയ്യത്തിന്റെ തൗഹീദിനെ അംഗീകരിച്ചവരും വിശ്വസിച്ചവരും അതിലവർക്ക് തർക്കമേ പ്രശ്നമേ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു സ്വഭാവം സാധാരണയായി നടന്നു വരാറുണ്ട്. ഒരിക്കലും അത് തെറ്റാണ്, ഒരിക്കലും അത് ശരിയല്ല. റുബൂബിയത്തിൽ ശിർക്ക് വെച്ചവരായിരുന്നു എന്നത് നാം വളരെ നാം വളരെ കൃത്യമായി അടിവരയിട്ടുകൊണ്ട് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ മറ്റൊരു വിഷയം, ആ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നാം എന്തും അർപ്പിക്കുന്നത് അതെല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രമുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂലിനെ നാം മഹബത്ത് ചെയ്യുന്നുവെങ്കിൽ അള്ളാഹുവിന് വേണ്ടി മാത്രം, അള്ളാഹുവിന്റെ റസൂലിനെ നാം താഴ്ത്ത് ചെയ്യുന്നുവെങ്കിൽ അള്ളാഹുവിന് വേണ്ടി മാത്രം. അതുകൊണ്ട് തന്നെ അഖ്സാഗായത്തിൽ ഖുലൂഇ വത്തദല്ലുലി എന്ന ഇബാദത്തിന്റെ പരിധിയിൽ അതൊന്നും വരികയില്ല എന്നത് വളരെ കൃത്യമായി കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ സുന്നി പക്ഷത്തിന്റെ വാദമായി എഴുതിയിട്ടുള്ളത് വളരെ വ്യക്തമാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് മുസ്ലിങ്ങൾ നടത്തുന്ന മറഞ്ഞ മാർഗത്തിലുള്ള സഹായത്തട്ടം, മറഞ്ഞ മാർഗത്തിൽ എന്ന് ഇവിടെ എഴുതാൻ കാരണം അല്ലാത്ത മാർഗത്തിലുള്ള വിഷയത്തെ ഇവിടെ എതിർവിഭാഗത്തിന് തർക്കമില്ല, അതുകൊണ്ട് അങ്ങനെ എഴുതിയെന്ന് മാത്രം. സുന്നികളെ സംബന്ധിച്ചിടത്തോളം മറഞ്ഞ മാർഗത്തിലായാലും തെളിഞ്ഞ മാർഗത്തിലായാലും ഈ മാനദണ്ഡം വെച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് എന്ന മാനദണ്ഡം വെച്ചുകൊണ്ട്, അഥവാ അവർ അള്ളാഹുവിന്റെ പരിപൂർണമായ അടിമകളാണ്, അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലുള്ളവരാണ് എന്ന മാനദണ്ഡത്തിൽ നിന്നുകൊണ്ട് ആ സഹായത്തേട്ടം തേടുന്നത് അത് ശിർക്കല്ല എന്ന കാര്യം ആണ് നമ്മുടെ വാദം. എതിർവിഭാഗത്തിന്റെ വാദം വായിക്കുകയാണെങ്കിൽ എന്റെ സമയമൊക്കെ നഷ്ടപ്പെട്ടു പോകും, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഏതായാലും പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല സർവത്തിന്റെയും ഖാലിഖാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് ചില അധികാരങ്ങൾ അല്ലെങ്കിൽ ചില കാര കാരണങ്ങൾ നൽകുന്നു. കാരണങ്ങൾ എന്ന് പറയുന്നത് ഭൗതികവും അഭൗതികവും ഉണ്ട്. കാരണങ്ങൾ ഭൗതികവും അഭൗതികവുമുണ്ട്. ഭൗതിക കാരണങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറയുന്നത് വസ്തുതക്ക് നിരക്കാത്തതാണ്. കാരണങ്ങൾ ഉണ്ടായാൽ കാര്യം നേടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരണങ്ങളെ നിശ്ചയിച്ചു. കാരണങ്ങളെ അവലംബിക്കുമ്പോൾ കാര്യങ്ങൾ നേടുക എന്നത് സാധാരണഗതിയിൽ അള്ളാഹു നിശ്ചയിച്ചത് പ്രകാരം സംഭവിക്കുന്നു. കാരണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതികമായും അഭൗതികമായും ഇവിടെ അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ദുൽഖർനൈനി ദുൽഖർനൈനി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മശ്രിഖ് മഗ്രിബ് അടക്കി ഭരിച്ചയാളാണ്. അതുകൊണ്ടാണ് ദുൽഖർനൈനി എന്ന് പേര് വന്നത് എന്ന് പോലും പറയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ ഏതാനും കിലോമീറ്ററുകൾ ഭരിക്കുന്ന ആൾക്കുണ്ടാകുന്ന കാരണങ്ങൾ പോരാ, അദ്ദേഹത്തിന് ധാരാളം ധാരാളം അർഹമായ ആവശ്യമായ കാരണങ്ങളൊക്കെയും അല്ലാഹു തആല കീഴ്പ്പെടുത്തി കൊടുത്തു. വാതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബാ, എല്ലാ ആവശ്യമായ കാരണങ്ങൾക്കും വേണ്ടുന്ന കാര്യങ്ങൾക്കും വേണ്ടുന്ന സബബുകൾ നാം നൽകി. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം ഇപ്രകാരം തന്നെ വഊതീനാ മിൻ കുല്ലി ശൈഇൻ, ആവശ്യമുള്ള സബബുകളൊക്കെ ഞങ്ങൾക്ക് നൽകപ്പെട്ടു എന്നവരും പറഞ്ഞു. അതുകൊണ്ട് തന്നെ കാരണങ്ങളെ അവലംബിക്കുമ്പോൾ കാര്യങ്ങൾ നേടുക എന്നത് അള്ളാഹു നിശ്ചയിച്ച കാര്യമാണെങ്കിൽ കാരണങ്ങളിൽ ഭൗതികവും അഭൗതികവും ഉണ്ടെങ്കിൽ ആ ഭൗതികമായ അല്ലെങ്കിൽ അഭൗതികമായ കാരണങ്ങളെ അവരവലംബിക്കുമ്പോ അവരുദ്ദേശിച്ച കാര്യങ്ങൾ അവരുദ്ദേശിക്കുമ്പോൾ അള്ളാഹുവിന്റെ സമ്മതപ്രകാരം അവർക്ക് നേടാൻ സാധിക്കുന്നു എന്നത് വളരെ കൃത്യമാണ്. അഥവാ മുഅ്ജിസത്ത് കറാമത്തുകൾ അവരുടെ കൈക്ക് അമ്പിയാക്കളുടെയും മൗലിയാക്കളുടെയും കൈക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകടമാക്കുന്നു. പക്ഷേ അതിൽ അവർക്ക് യാതൊരു പങ്കും അവരറിയുക തന്നെയില്ല, അവരറിയാതെ അള്ളാഹു അതങ്ങോട്ട് ഒഴിവാക്കുകയാണ് എന്ന് പറയാൻ വേണ്ടി പലരും ശ്രമിക്കാറുണ്ട്, ഇസ്തിഗാസയെ നിഷേധിക്കാൻ വേണ്ടി. അതും തെറ്റാണ്. അവരുടെ ആവശ്യമുണ്ടാകുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഇതിന് പ്രകാരം അവർ അവർ നൽകിയ കാരണങ്ങളെ അവലംബിക്കുമ്പോൾ, അവരുദ്ദേശിക്കുമ്പോൾ കറാമത്തിനെ ഒഴിവാക്കാൻ, മുഅ്ജിസത്തിനെ ഒഴിവാക്കാൻ അവർക്ക് സാധിക്കുന്നു. അതും വളരെ കൃത്യമാണ്. ആ രണ്ടാമത്തെ അടിസ്ഥാനവും ഞാൻ ഞങ്ങൾ ഇവിടെ ആധികാരികമായി പൊളിക്കുകയാണ്, വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് എതിർ വിഭാഗം ഇവിടെ ഓതിക്കേട്ടു. അല്ലദീ അല്ലാഹു ഫീ ഔനിൽ അബ്ദി മാദാമൽ അബ്ദു ഫീ ഔനി അഖീഹി എന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിലെ അടിസ്ഥാനപരമായ ഒരു നിലപാടാണത്. അതായത് കഴിയുന്ന വിധം തന്റെ സഹോദരനെ സഹായിക്കുക എന്നത്. ചിലർക്ക് ഭൗതിക കാരണങ്ങൾ കൊണ്ട് സഹായിക്കാൻ കഴിയും, ചിലർക്ക് അഭൗതിക കഴിവുകളെ കൊണ്ട് സഹായിക്കാൻ കഴിയും. അതൊക്കെ ദീനിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളാണ്. ആ കാരണങ്ങൾ വിവിധ തരത്തിലുണ്ട്, വിവിധ തരത്തിലുണ്ട്. ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കും അവരുടെ കറാമത്തുകൾ അഭൗതിക മാർഗത്തിലൂടെ സബബുകളിലൂടെ അള്ളാഹു അവർക്ക് ഒഴിവാക്കുമ്പോ അത് അർഹമായ ആളുകൾക്ക്, ആവശ്യമുള്ളവർക്ക്, ആ മുഅ്മിനീങ്ങൾക്ക് അതിന്റെ സഹായം നൽകുക എന്നത് ദീനിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. അതൊക്കെ മഹാന്മാരായ ആളുകൾ അംഗീകരിച്ചു വന്ന വിഷയങ്ങളുമാണ്. അതുകൊണ്ടാണല്ലോ കുന്തു സമഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി, അവൻ കാണുന്ന കണ്ണും കയ്യും കാലും കാതും ഞാനായിരിക്കുമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിലൊന്നും യാതൊരു സംശയത്തിനും ഇടയില്ല. അത്തരം ആളുകൾ ഒരു വാക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മതിയാകും, ചിലപ്പോൾ അവർ ദുആ ചെയ്തിട്ടായിരിക്കും, ചിലപ്പോൾ അവരുടെ ഒരു വാക്ക് മതിയാകും, ചിലപ്പോൾ അവർ ഉദ്ദേശിച്ചാൽ മതിയാകും. അത്തരക്കാരായ ആളുകൾക്ക് അള്ളാഹു അനുവദിച്ച കഴിവുകൊണ്ട് അല്ലെങ്കിൽ സബബുകളെ ഉപയോഗപ്പെടുത്തിയും കൊണ്ട് അവർ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതെല്ലാം സൃഷ്ടാവ്, എന്തിന്റെയും സൃഷ്ടാവ് അള്ളാഹു മാത്രമാണ്, സർവത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹു മാത്രമാണ്, എല്ലാം അള്ളാഹുവിന്റെ പരിപൂർണമായ നിയന്ത്രണത്തിലും മാത്രമാണ്. അള്ളാഹു അല്ലാത്തവർ എന്ത് തന്നെയാണെങ്കിലും ആര് തന്നെയാണെങ്കിലും അതൊക്കെയും ഭൗതികമായാലും അഭൗതികമായാലും ഒക്കെയും അള്ളാഹുവിന്റെ പരിപൂർണമായ നിയന്ത്രണത്തിലും അള്ളാഹു അനുവദിച്ചത് പ്രകാരവും മാത്രമേ സംഭവിക്കൂ എന്നാണ് വിശ്വസിക്കേണ്ടത്. അല്ലാതെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണെങ്കിൽ അത് നമുക്കൊക്കെയുണ്ട്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണെങ്കിൽ അത് അള്ളാഹ്ക്ക് മാത്രം അധീനമാണെങ്കിൽ നമുക്കുണ്ട് എന്നിങ്ങനെ തുടങ്ങിയുള്ള എന്നിങ്ങനെ തുടങ്ങിയുള്ള വാദമുഖങ്ങളൊക്കെ ശരിക്കും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വസ്തുതക്ക് നിരക്കാത്തതാണ്. അതൊക്കെ തൗഹീദിൽ കറ പുല പുരട്ടുന്ന അബദ്ധകരമായ വാദങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൂട്ടത്തിൽ വളരെ പരിമിതമായ സമയത്തിനുള്ളിൽ കാര്യങ്ങൾ പറഞ്ഞു തീർക്കണമല്ലോ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഓതിയും കൊണ്ട് പതിനേഴ് പ്രാവശ്യം നാം ഓതാറുണ്ടല്ലോ എന്ന് വിഷയാവതരണത്തിൽ കേട്ടു. ശരിയാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആ ആയത്ത് ഓതിയും കൊണ്ട് ഇബ്നു കസീറിന്റെ ഇബാറത്ത് വായിച്ചുകൊണ്ട് അർത്ഥം വെക്കുന്നത് കേട്ടു. ഇബ്നു കസീർ പറഞ്ഞതൊന്നും കൂടി അങ്ങോട്ട് തുടർന്ന് വായിക്കാമല്ലോ. അള്ളാഹ് ബഹുമാനപ്പെട്ടവർ പറയാ, ഫൽ അവ്വലു തബർറുഉ മിനശ് ശിർക്കി വസ്സാനി തബർറുഉ മിനൽ ഹൗലി വൽ ഖുവ്വത്തി ഇലല്ലാഹി അസ്സ വജല്ല. രണ്ടാമത് ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ മേൽ പൂർണ്ണമായും തവക്കുലാക്കുന്നു, അള്ളാഹുവിന്റെ മേൽ ഭാരമേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭൗതിക കാര്യത്തിലാണെങ്കിലും അഭൗതിക കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും പൂർണ്ണമായും റബ്ബിന്റെ മേൽ ഭാരമേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അഭൗതിക കാര്യത്തിൽ ഇയ്യാക നസ്തഈൻ, പടച്ചോനെ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു, ഭൗതിക കാര്യത്തിന് കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്നർത്ഥം വെക്കുന്നത് ഇബ്നു കസീർ നൽകിയ അർത്ഥമല്ല, സർവ്വ കാര്യങ്ങളിലുമെന്നാണ് മഹാന്മാരായ മുഫസ്സിറുകൾ, ഇമാം ത്വബരി അടക്കം മഹാന്മാരായ മുഫസ്സിറുകളൊക്കെയും പറഞ്ഞത്. ഇബ്നു കസീർ തുടർന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് അല്ലാഹു പറഞ്ഞതുപോലെയാണ്. ഫഅബ്ദുഹു വതവക്കൽ അലൈഹി, ഫഅബ്ദുഹു വതവക്കൽ ഇയ്യാക നഅബുദു എന്ന് പറഞ്ഞത് ഫഅബ്ദുഹു എന്ന് പറഞ്ഞതുപോലെയാണ്. വതവക്കൽ അലൈഹി എന്ന് പറഞ്ഞത് ഇയ്യാക നഅബുദു എന്ന് പറഞ്ഞതിന്റെ അർത്ഥമാണെന്ന് ഇബ്നു കസീർ വളരെ കൃത്യമായി പറഞ്ഞു. ഇതിൽ ഭൗതിക ഭൗതികവും അഭൗതികവുമൊന്നുമില്ല, എല്ലാ കാര്യത്തിലും പൂർണ്ണമായും റബ്ബിന്റെ മേൽ മാത്രമാണ് ഭാരമേൽപ്പിക്കുക എന്നാണ് ഏൽപ്പിക്കുന്നത് എന്നാണ് ആ ആയത്തിന്റെ അർത്ഥമെന്നാണ് മഹാനായ ഇബ്നു കസീർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു, വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതഅ ബിഇദ്നില്ലാഹ് വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വരണമെന്ന് ഈ ആയത്ത് മുസ്ലിം ഉമ്മത്തിനെ കൽപ്പി ഈ ഉമ്മത്തിനോട് കൽപ്പിക്കുന്നു. എന്താ ഇതിന്റെ അർത്ഥം? ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്തുള്ളവർക്ക് മാത്രമാണോ? മരണപ്പെട്ടു പോയതിന് ശേഷം, വഫാത്തിന്റെ ശേഷം ഈ ആയത്തിന്റെ നിലവാരമെന്ത്? ശേഷം ജീവിക്കുന്ന ഉമ്മത്ത് ഉമ്മത്തിന് ഈ ശേഷം ജീവിക്കുന്ന ഉമ്മത്തിന് ഈ ആയത്ത് ബാധകമാണോ അല്ലേ? ബാധകമാണെങ്കിൽ റസൂലുള്ളാഹിയുടെ അടുത്ത് വരണമെന്ന് അള്ളാഹു തആലയാണ് കൽപ്പിക്കുന്നത്. അവിടെ നിന്ന് ചെന്ന് ആ വേവലാതിപ്പെട്ടാൽ, അവിടെ ചെന്ന് വേവലാതിപ്പെട്ടാൽ അള്ളാഹുവിന്റെ റസൂൽ ഇസ്തിഗ്ഫാർ ചെയ്യും. അതാണ് റസൂലുള്ളാഹി മറ്റൊരു ഹദീസിൽ പഠിപ്പിച്ചത്, ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും, ഞാൻ ജീവിച്ചാലും നിങ്ങൾക്ക് ഖൈർ തന്നെ, ഞാൻ വഫാത്തായാലും നിങ്ങൾക്ക് ഖൈർ തന്നെ. അവിടുന്ന് വിശദീകരിച്ചു, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ നിയമങ്ങളും കാര്യങ്ങളും പറഞ്ഞു തരാൻ കഴിയും. വഫാത്തിന് ശേഷം നിങ്ങളുടെ അമലുകളൊക്കെ എന്റെ മേൽ പ്രത്യക്ഷപ്പെടുന്നു, എനിക്ക് കാണിക്കപ്പെടുന്നു. അതുപ്രകാരം ഖൈർ കണ്ടാൽ ഹമിദുല്ലാഹ, ഞാൻ അള്ളാഹുവിനോട് ഹംദ് പറയുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ചീത്തയായ മോശമായ പ്രവർത്തനങ്ങൾ കണ്ടാൽ ഇസ്തഗ്ഫിർത്തുല്ലാഹ ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നു. വളരെ കൃത്യമാണ് ആ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന് ശേഷം അവരോട് ഇസ്തിഗാസ നടത്തുന്നത്, ശഫാഅത്തിന് തേടുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങളൊന്നും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന നിലപാടുകൾക്ക് വിരുദ്ധമല്ല. നേരത്തെ ഇവിടെ ദുആ എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഗാസയാണ്, ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ദുആയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇസ്തിഗാസ എന്ന് പേര് പറഞ്ഞാലും അല്ലാത്ത പേര് പറഞ്ഞാൽ അതൊക്കെ ശരിയാണ്, ശരി തന്നെ, ഏത് പേരും പറയാം. പക്ഷേ അതല്ല നമ്മുടെ വിഷയം. അടിസ്ഥാനപരമായി കാര്യത്തിന്റെ കിടപ്പെങ്ങനെയെന്നതാണ് വിഷയം. തസ്തഗീസൂന റബ്ബക്കും, തസ്തഗീസൂന റബ്ബക്കും, റബ്ബിനോട് നടത്തുന്ന സഹായതേട്ടം ദുആ എന്നാണ് പറഞ്ഞത്.
റബ്ബിനോട് തേട്ടുന്ന, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, റബ്ബിനോട് നടത്തുന്ന തേട്ടങ്ങളൊക്കെ ദുആയാണ്. അതാണ് നേരത്തെ പറഞ്ഞത്. റുബൂബിയത്ത് ആരോപിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതെന്തും ആരാധനയായിരിക്കും, അത് കൈകൊട്ടിയാലും ആരാധനയായിരിക്കും. അല്ലാതിരുന്നാൽ റുബൂബിയത്ത് ആരോധി ആരോപിക്കാതെ നടത്തുന്ന സഹായ തേട്ടങ്ങൾ അത് ദുആ അല്ല. അതിനെ സംബന്ധിച്ച് ദുആ എന്ന് ഇമാം തബരിയും പറഞ്ഞിട്ടില്ല. റുബൂബിയത്ത് ആരോപിച്ചുകൊണ്ടുള്ള തേട്ടമാണ് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു പറഞ്ഞ അവസാനം കള്ള ഔലിയാക്കന്മാരോട് ചോദിക്കുന്നതാണ് പ്രശ്നം. അത് നമുക്കെല്ലാവർക്കും പ്രശ്നം തന്നെയാണ്, അതിൽ നമുക്ക് തർക്കമുള്ളൊരു കാര്യമല്ലല്ലോ. കള്ള ഔലിയാക്കന്മാരോട് ചോദിക്കുന്നത് അത് തെറ്റ് തന്നെയാണ്, അത് നമ്മൾ അംഗീകരിക്കണില്ല. ആ വിഷയം നമുക്കിപ്പോ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. മഹാന്മാരായ അള്ളാഹു, അത് ഞങ്ങൾ വിഷയത്തിൽ എഴുതിയത് നിങ്ങൾ എവിടുന്നാ നോക്കിയത്? വിഷയത്തിൽ ഞങ്ങൾ എഴുതിയാലോ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ, ഞങ്ങളത് വളരെ ബോധപൂർവല്ലേ, നിങ്ങൾ വിഷയമാരല്ലോ ഞങ്ങൾ എഴുതിയത്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് മുസ്ലിങ്ങൾ, അതൊക്കെ കൃത്യമാണ്. മുസ്ലിങ്ങൾ എന്ന് ഞങ്ങൾ പറഞ്ഞാൽ അള്ളാഹുവിന്റെ തൗഹീദുർ റുബൂബിയത്തും തൗഹീദുൽ ഉലൂഹിയത്തും വളരെ കൃത്യമായി പൂർണ്ണമായും അംഗീകരിക്കുന്ന ആളുകൾ നടത്തുന്ന സഹായ തേട്ടം അത് ശിർക്കല്ല. അത് ഭൗതികമായാലും അഭൗതികമായാലും അതൊന്നും ശിർക്കല്ല. റുബൂബിയത്ത് ആരോപിച്ചു കഴിഞ്ഞാൽ പിന്നെ കള്ളനായാലും അല്ലാത്തതായാലും ഒക്കെ തേട്ടം തന്നെയാണ്. അതുകൊണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമ കൃത്യമാണ്, തെറ്റിദ്ധാരണയ്ക്ക് യാതൊരു വകയുമില്ല, വളരെ കൃത്യമാണ്. അള്ളാഹു.